Hello ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World സ്വാഗതം. നമ്മൾ തെയ്യത്തിനെ പറ്റിയെല്ലാം ഒരുപാട് സംസാരിച്ച്. അങ്ങയുടെ ഗുരു എന്ന് പറയുന്നത് ശരിക്കും ആരാണ്?
ഗുരു എന്ന് വെച്ചാൽ ബാലപാഠം തുടങ്ങുന്നത് അച്ഛൻ തന്നെയാണ്, അച്ഛൻ തന്നെയാണ്.
ഉം. ആ
അപ്പോൾ പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കുക, സംശയം ചോദിക്കാൻ പല ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പറയാം കണിച്ചാൽ നാരായണം വരണമെന്ന്, അങ്ങനെയുള്ള ഓരോരോടുള്ള ഞാൻ ഇതിന് സംശയങ്ങൾ അത് അങ്ങനെയല്ലേ എന്ന് ചോദിക്കാൻ പോക്കുണ്ട്.
ആ ആ ആ ആ
പക്ഷേ ശരിക്കും യഥാർത്ഥ ഗുരു അച്ഛൻ തന്നെ, അച്ഛൻ തന്നെ.
ഉം. അച്ഛൻ തന്നെ.
ആ
വേറെ ഗുരുക്കന്മാരുടെ കീഴിലൊന്നും പോയിട്ടില്ലല്ലേ?
പോയി പോയിട്ട് ആ തെയ്യം പഠിക്കാനായിട്ട് ഒരാളുടെയൊക്കെ പോയിട്ട് ശീലിച്ചിട്ടില്ല, നിന്നിട്ടില്ല നിന്നിട്ടില്ല.
ആ ആ ശീലിച്ചിട്ടില്ലല്ലേ? ആ
ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു തരലുണ്ട്, ഞാൻ ചോദിക്കലുണ്ട്.
ആ ഉം.
സംശയം ചോദിക്കാൻ പഠിക്കണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ
നമ്മൾ ഒരിക്കലും പൂർണ്ണനാകുന്നില്ലല്ലോ, ജീവിത അവസാനം വരെ പഠിക്കുന്നതാണ്.
ഇല്ല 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 ആ അത് ആ പഠിച്ചുകൊണ്ട് തെയ്യം കെട്ടെന്ന് വെച്ചാൽ ഒരു കാലത്ത് അവസാനിക്കുന്നില്ല പഠിപ്പ്, അത് തീരൂല.
ആ ആ ആ
പിന്നെ അവനവൻ്റെ സ്വന്തം ഒരു കഴിവ് എടുക്കണം ഇതിനകത്ത്.
അതെ അതെ.
അതെങ്ങനെയായാലും അവനവൻ്റെ ഈ ഇതിനോടൊരു സ്നേഹം ഉണ്ടായി പഠിക്കണം തോന്നും.
ഉം.
എന്നാലും ഭാവനയിൽ പിന്നെ കുറേ ഭാഗം തോന്നിക്കലുണ്ട് കേട്ടോ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്.
ആ ഉം.
നമ്മളിപ്പോൾ അതിനകത്ത് ഒരാളെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ അതെ.
അതുകൊണ്ട് അമ്മ തോന്നിക്കും. ചില വാക്കുകളെല്ലാം നമ്മൾ ഉദ്ദേശിക്കാതെ സംഭവം നടക്കലുണ്ട്.
ആ ഉം ഉം.
ചില ഉത്തരം നമുക്ക് തന്നെ തോന്നി, എങ്ങനെ നമ്മളിത് പറഞ്ഞേ, അതുകൊണ്ട് നമുക്ക് കിട്ടിയെന്ന് തോന്നും.
ആ ഉം ഉം.
അപ്പോൾ ഈ വായനാശീലം നല്ലോണം വേണം, എന്നാലെല്ലാം തനിങ്കിലേ തോന്നും.
ആ ഉം. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കോലധാരി എന്തെങ്കിലും ഒരു ആയോധന കലകൾ പഠിച്ചിട്ടുണ്ടാവണം.
ആ അതെ അതെ.
അതിൽ അങ്ങ് എന്താ പഠിച്ചിട്ടുണ്ടോ?
അത് ആ അത് ഇപ്പം നമ്മളിവിടെ ഈ അഴീക്കോട് ലക്ഷ്മണമ്പരമാണെന്ന് പറഞ്ഞ കൃഷ്ണമ്പരൻ ഒരച്ഛൻ, ഒരച്ഛൻ്റെ കീഴിൽ നിന്ന് നമ്മൾ കളരിയിൽ പോയിട്ടുണ്ട്.
ഉം. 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 ആ
പിന്നെ ആ പണ്ടത്തെ കളരിയിലെ ആൾക്കാരാണ് അച്ഛനല്ലോ.
ഉം.
അച്ഛൻ പട്ടത്തെ പട്ടത്തെ ശീലം, പട്ടത്തെ പണ്ടത്തെ പ്രഗത്ഭനായ ഒരു തെയ്യക്കാരുണ്ട്, പട്ടം കണ്ണപ്പര് കൊണ്ടാൻ.
ആ ആ
ഇപ്പം മരിച്ചുപോയ കണ്ണപ്പൻ്റെ അച്ഛൻ്റെ പേരും കണ്ണപ്പനല്ല, പട്ടത്ത് പണ്ട് അയാൾ അഗ്രഗണ്യനാവല്ലോ നമ്മളെ വണ്ണാമാറ സമുദായത്തിൽ.
ആ ആ ആ ഉം. ആ
ആ അപ്പോൾ അതിൻ്റെ കൂടെ അച്ഛനുണ്ടല്ലോ. പണ്ട് മരുമക്കളാണല്ലോ, മക്കൾക്ക് പ്രാധാന്യമില്ലല്ലോ പണ്ട്.
ഉം. ഇല്ലില്ല, മ മരുമക്കത്തായല്ലേ?
പണ്ടെല്ലാം മരുമക്കളല്ലേ പറഞ്ഞു കൊടുക്കലും, സ്വത്തടക്കം മരുമക്കൾക്കല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ലെവലിലാണ് അച്ഛൻ ആടുന്ന് പെട്ടുന്നത്. ഈ കാനൂരിന്ന് തറവാട്ടുന്ന അച്ചാച്ചനടിക്കുന്നല്ല, അച്ഛൻ അമ്മാമനടിക്കുന്ന പഠിച്ച്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അച്ഛനുണ്ട്, അതിൻ്റെ ഗുണങ്ങൾ എനിക്ക് തന്നില്ല.
ഉം.
വെച്ചാൽ എനിക്ക് കിട്ടാനുള്ള കാരണം വെച്ചാൽ അച്ഛൻ്റെ ഒപ്പം തന്നെയാണല്ലോ, അമ്മ മരിച്ചതുകൊണ്ട്.
ഉം. ഉം. ഉം.
ബാക്കിയുള്ള ഏട്ടന്മാർ ഓരോ പണിക്കായിട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അന്നേരം അങ്ങനെ അതിൻ്റെ ചില നമുക്ക് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. സാധാരണക്കാരനൊരു തെയ്യം വേഗം കെട്ടാൻ കഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്തായാലും നിങ്ങൾക്ക് ജന്മസിദ്ധമായിട്ട് കുറച്ച് കഴിവ് എന്തായാലും കിട്ടും.
അത് അത് വേറെ കിട്ടും.
ഉം.
അത് അത് ഓരോ ജന്മഭാഗ്യമാണ്, ജന്മത്തിൻ്റെ പ്രത്യേകത.
ഉം.
ഇപ്പം എന്നെക്കാട്ടി കഴിവില്ലാത്തവരുണ്ട്, എന്നെക്കാട്ടി പഠിപ്പ് ഉള്ളവർ ഒരുപാടുണ്ട്.
ഉണ്ടാവും. ഉം.
പക്ഷെ ചില സമയത്ത് വിജയിക്കുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ അതിനൊരു യോഗഭാഗ്യം എന്ന് പറഞ്ഞാൽ ജന്മഗുണം.
ഉം.
ജന്മഗുണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊന്നുമല്ല, ഇല്ല തന്നെ.
ഉം.
ഞാൻ പിന്നെ ജീവിച്ചിരുന്ന കഷ്ടപ്പാടിൻ്റെ ഇതെന്ന് വെച്ചാൽ ഈ പുൽപ്പുര ചോർന്നിട്ട് ചുമര തോട്ടിയാക്കി അത്രയും വെള്ളം പുറത്തു പോകാൻ
ഉം. അങ്ങനല്ലേ?
ഒരു കാലത്ത്. ആ അവർ പറഞ്ഞ അത്ഭുതമല്ലേ, നടന്ന സംഭവം.
ഉം. ഉം. ഉം.
പിന്നെ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് അങ്ങനെയാണ് വലിയ വരുമാനമൊന്നുമില്ല, തുന്നപ്പണിയും ഇടക്കിടക്കൊക്കെ തെയ്യം അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ പോകുന്ന സംവിധാനമാണ്.
ഉം. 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 ഉം.
എന്നാൽ അണിയലുമില്ല.
ഉം.
അങ്ങനെയുള്ള സമയത്ത് തന്നെ ഈ ഓടുണ്ട് ഓടിട്ടിനെ പക്ഷെ ഓട്ടിൻ്റെ ഗ്യാപ്പിൻ്റെ കൂടെ വെള്ളം പോകുമ്പം പാക്കറ്റ് കെട്ടി തൂക്കിയിട്ടുണ്ട്.
ഉം. ആ.
അങ്ങനെ അനുഭവിച്ചു. അതെല്ലാം രണ്ട് വശം തരുന്നത് ഈ അമ്മയാന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടത്.
ഉം.
ഇപ്പം അണിയലോ ഇപ്പം നമ്മൾ തന്നെ കണ്ടില്ല ആത്തില്ല അണിയലോ ഒരു വകയിലെ ദൈവത്തിൻ്റെ സാധനമെല്ലാം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി അധ്വാനിച്ച് ചെന്നതിന് ശേഷം കിരീടം മുതലായിട്ട് തിരുവപ്പനയുടെ തിരുമുടി അടക്കം പിന്നെ മുകളിൽ മുച്ചിലോട്ട് അണിയലും അതെല്ലാം എങ്ങനെയാണ് സാഹചര്യം വരുന്നത്, വാശി വരുന്നത് വെച്ചാൽ ഞങ്ങൾ ഈ സാധനത്തിന് വേണ്ടി ഒരാളൊക്കെ അന്വേഷിച്ച് പോയാൽ ഏ ആ നാവലോടും അത് തരാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ ആ കൊല്ലത്തെ കാര്യം എങ്ങനെ ഞാൻ നിർവഹിക്കും, അടുത്ത കൊല്ലം ഞാനതാക്കും.
ഉം. ഉണ്ട്. ഉം. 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 ആ.
അങ്ങനെയാണ് അണി അണി അണിയലം അണിബലം എന്നുവെച്ചാൽ അത്ര ടെൻഷൻ കുറയും.
ഉം.
ഒരു തെയ്യത്തിനേറ്റ ഇപ്പം ഞാൻ പറഞ്ഞില്ല രണ്ട് ആൾ വാക്കത്തിലൊക്കെ വന്നിട്ടില്ല, അത് നമുക്ക് സ്വന്തം പരിഹരിക്കാൻ കഴിയും.
ഉം. ഉം.
ഒരു അണിയല കിട്ടാണ്ടെന്നെങ്കിലും എന്ത് ചെയ്യുക?
അതെ.
ആ അപ്പോൾ അണിയലുണ്ടായാലും ധൈര്യമാണ്.
ഉം. അതെ അതെ.
അതാണ് എൻ്റെ ചുരുക്കം. ഇപ്പം അങ്ങനെ നേ- രണ്ടും ഈ ദൈവം അമ്മ തന്നെയാണ്.
ഉം.
അപ്പം ഇപ്പം ആരെയും ആശ്രയിക്കാണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഏ ആരുടെ മുമ്പിലും ഇതായിട്ട് നിൽക്കുക. ചെറിയൊരു വീടാണെങ്കിലും ചോരാതെ സൈസിൽ അതെല്ലാം ഈ ദൈവത്തിൻ്റെ വിഷയമാണ്, ഒന്നും നമ്മളതല്ല.
വേറൊരു ഭാഗ്യം കൂടി ഉണ്ടായി.
അല്ല,
അതൊക്കെ ഈ അമ്മേൻ്റെ തിരുനടയെന്ന് നമ്മളിപ്പം സംസാരിക്കുകയും ചെയ്യുന്നു.
അതെ അതെ തീർച്ചയായിട്ടും. അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തളിപ്പറമ്പ് അമ്പലത്തിൽ പോയാലും അമ്മേനെ ആദ്യം വിളിക്കൂലെന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ട് ഉള്ള കാര്യമാണ്.
ഉം. ഉം.
ഞാനിവിടെ കളമ്പലും ചെയ്യും.
ഉം.
നമുക്കെന്താ മാനസിക പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഞാൻ അത് ഓക്കെ ആയിരിക്കും. പിന്നെ അത് എനക്കതാ എൻ്റെ അനുഭവം അല്ലേ.
ഉം.
മറ്റെല്ലാവർക്കും വിശ്വാസമുണ്ടോ ഇതുണ്ടോ എനിക്ക് ഇവിടെ അങ്ങനത്തെ ഒരു അനുഭവം.
അനുഭവം ഗുരു എന്നല്ലേ പറയാ.
ഏത് മറ്റേ ഇത്ര പേരെ വലിയ വിലയിലേക്ക് പാചകം പോകുമ്പോൾ ഞാൻ എനക്കൊരു കാര്യം ഉണ്ടില്ല. ഞാൻ സമർപ്പിക്കലെന്ന് വേണമെങ്കിൽ എടുത്തോ എൻ്റെ ഡയലോഗാണ്.
ഉം. ഉം.
എനക്ക് വേണ്ട,
ഉം. നമ്മൾ
നിനക്ക് വേണമെങ്കിൽ എടുത്തു, എൻ്റെ കാര്യം അതാ.
ഉം.
യാദൃച്ഛികമായിട്ട് ആ മുച്ചിലോട്ട് കെട്ടേണ്ട ഒന്നിനെ ഞാൻ മുന്നോട്ട് ഒരു തയ്യാറെടുപ്പുണ്ടായിട്ടില്ല.
ഉം. ഉം.
ആരോ എൻ്റെ പേര് പറഞ്ഞാൽ തെളിഞ്ഞു.
ഉം.
ആ മുച്ചിലോട്ട് കെട്ടിട്ട് എണീക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നിക്കലെന്നെ കൊല്ലണം, അല്ലെ ബാക്കിയാക്കണം.
ഉം.
തമ്പുരാട്ടിയോട് ഞാൻ പറഞ്ഞതാ, ഒന്നിക്കെന്നെ കൊല്ലണം അല്ലെങ്കിൽ പൂർത്തിയാക്കി തരണം.
ഉം. ഉം.
വാശി പിടിച്ച ആൾക്കാരുണ്ട്, ഒന്നിക്കലും പൂർത്തിയാക്കുമല്ലോ, കാണണം.
ഉം.
അത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാലിപ്പം ഈ ഭൂമിയിലില്ല.
ഉം.
ഏ അത് നമ്മുടെ ആൾക്കാർ തന്നെ, ആളല്ല, സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ഉം.
ഇതാണ് പിന്നെ അന്നാണ് എൻ്റെ രണ്ട് ഏട്ടന്മാർ അപ്പുറം ഇപ്പുറം ഉണ്ടാവും. പിന്നെ ഒന്നും പഠിക്കാൻ മുക്കാൽ ഭാഗം പഠിക്കും.
ഉം.
അവർ അവർ അവരെ അവർ കെട്ടില്ല എന്നില്ല കെട്ടില്ല എന്നില്ല അവരെ തീയാക്കും.
ഇടംബലം കരുത്തായിട്ട് അവരുണ്ടല്ലേ? ഉം. ഉം.
ബാക്കി എല്ലാ കാര്യത്തിലും കെട്ടൂല, കെട്ടിയിട്ടില്ല ഇതുവരെ.
ഉം.
അപ്പോൾ അങ്ങനെയല്ലേ. ഇപ്പോൾ എൻ്റെ ഒരേട്ടൻ പോയി, ഇപ്പം മോനയില്ല, മോനും ഒരേട്ടനുണ്ട്.
ഉം. ഉം. ഉം.
മോനെ ഈ പറഞ്ഞ കണക്ക് ഇപ്പം മുത്തപ്പനും പരിപാടി അതെല്ലാം ഇഷ്ടം പോലെ ഇല്ലാതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ കിട്ടൂല.
ഉം.
ഇന്ന് കൂട്ടത്തും ഉണ്ട്, ഇന്ന് മൊത്തഗതി പാടവനെ പോകാനുണ്ട് വേറെ സ്ഥലത്തേക്ക്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. ഇപ്പം ദൈവം സഹായിച്ചാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച് കഴിഞ്ഞു.
ഉം.
കഷ്ടപ്പാട് വെച്ചാൽ തെയ്യം ഉണ്ടായിട്ട് എന്തിന് ആത്മഹത്യ ചെയ്യണം തോന്നിപ്പോയാണ്.
ആ.
ആ രണ്ട് തെയ്യം ഒന്നിച്ച് വരുമ്പോൾ ആ അതിൻ്റെ കഥ പറഞ്ഞ ഒരുപാടുണ്ട് പറയാം.
ഉം.
അതാണ് മുച്ചിലോട്ട് ഞാൻ അറിയാണ്ട അടയാളം വാങ്ങിയത്.
ആ.
അപ്പം ഞാൻ അറിഞ്ഞും കൊണ്ട് അടയാളം വാങ്ങിയത് ഇളങ്കോളത്തിന്, ഇവിടെ തിയേറ്റർ.
ഉം.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ മുച്ചിലോട്ട് ഓതിക്ക് പ്രശ്നം മുഖാന്തരം തെളിഞ്ഞതാണ് എൻ്റെ പേരിൽ, അതുകൊണ്ട് അത് നമുക്കറിയണ്ട, നീ ഇളങ്കോളം കെട്ടിക്കൊള്ളുന്നു. മുച്ചിലോട്ട് അവളെ പറഞ്ഞത് നീ ഇവിടെ കൂടിക്കൊള്ളും, വരണം ഇവിടെ വേണമെന്ന്. ഞാൻ എന്നാ ചെയ്യണ്ട്? എന്നിട്ട് അവരോട് വിളിച്ചു പറഞ്ഞു പിന്നെ ഇങ്ങനെ പറ്റില്ല, നിന്നെ ഒന്നിക്കലേ മുച്ചിലോട്ട് ഓതി കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഭീഷണി നോക്കിക്കൊള്ളണം, ഒന്നിക്കലേ മുച്ചിലോട്ട് ഓതി കെട്ടാൻ പറ്റില്ല നമ്മൾ.
ഉം. ഉം.
ആ സമയത്ത് എന്ത് ഞാൻ മനോധൈര്യത്തിൽ മുച്ചിലോട്ട് അത് പിറ്റേ തലേന്നൊന്നും പോകാൻ പറ്റില്ല.
ഉം.
മുച്ചിലോട്ട് തോറ്റത്ത് നിൽക്കുന്നന്ന് പോയി അറിയുമ്പോൾ അതും കഴിച്ചു.
ഉം.
അതിന് മുമ്പിൽ ഇളങ്കോലം കഴിക്കേണ്ടത്, ഇളങ്കോലം കഴിച്ചിട്ട് അതേ വരെ മുച്ചിലോട്ട് പോയിട്ട് രണ്ടും ഞാൻ നടത്തി കൊടുത്തു.
ഉം.
ഞാനിടുന്നത്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ എന്നോട് അവരും പിന്നെ കമ്മിറ്റിക്കാർ മത്സരിച്ചിട്ടാണ് എൻ്റെ പേര് പറയുന്നത്. അപ്പോൾ അവർക്കും അവരെ മാനം പോയി പോയില്ലേ ഞാൻ വരണ്ടിരിക്കുമ്പോൾ.
ഉം.
മറ്റുള്ളവർ അവരെ പറയില്ലേ എന്താ നീ എൻ്റെ ദാസനോടത്ത് നോക്കൂലേ. അപ്പം മുച്ചിലോട്ട് പോതിക്ക് ഞാൻ അറിഞ്ഞും കൊണ്ട് വാങ്ങിയതാണെന്നാണ് ഇവരെ ധാരണ. പക്ഷെ അത് യാദർശികമായിട്ടല്ലേ മുച്ചിലോട്ട് പോതിക്ക് വരുവാ.
ഉം.
അങ്ങനെ ഒരു അഞ്ചാം പടി കോപ്പുറത്താവുണ്ട് ഇളങ്കോലം.
ഉം.
ആ ഇളങ്കോല ദിവസം തന്നെ അതിൻ്റെ ഇവിടെ പട്ടുത്ത് ഇളങ്കോലം, പട്ടുത്ത് ഞാനാണ് കഴിക്കേണ്ടത്.
ആ.
പക്ഷേ ഈടില്ല ഒരാൾ പറഞ്ഞു ഞാൻ ദാസനെ കൊണ്ടുവന്ന് ഇളങ്കോലം കെട്ടിക്ക് നിൽക്കുക എൻ്റെ കാവിൽ നിന്ന്.
ഉം.
അന്നേരം വേറെ ആൾ പറഞ്ഞു നിൽക്കില്ലെന്ന്. ഇവർ രണ്ടാളും മത്സരിച്ചിട്ട് എനക്ക് സമയം ഉണ്ടെന്ന് വെച്ചു അയാൾ. ഇയാളെന്നെ ഉറപ്പിക്കുകയും ചെയ്തു.
ഉം.
എന്നെ അവരച്ഛനാണെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ദാസനെ കൊണ്ടുതന്നെ കെട്ടി. ഇത് എന്നോട് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പട്ടുത്തുണ്ടാവുക പത്ത് ദിവസം, അഞ്ച് ദിവസം കുഞ്ഞു മുളത്തും അഞ്ച് ദിവസം വലിയ മുളത്ത്, അങ്ങനെ പത്ത് ദിവസം അവിടെ തന്നെയാണ് ഈ ക്ഷേത്രപാലം കെട്ടുന്ന ആൾ, പുറത്ത് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇയാളിങ്ങനെ വാശി പിടിച്ചു, എനിക്ക് ഇവിടെ നാടല്ലേ, ഇവിടെ വരണ്ടേ, ഇങ്ങോട്ട് വരണ്ടേ, പട്ടത്ത് നിൽക്കാൻ വയ്യ. വയ്യ മുറിയാത്തോട് ഗോവിന്ദൻ എന്ന് പറഞ്ഞ ജോത്സ്യൻ്റെ വീട്ടിൽ പോയിട്ട് പ്രശ്നം വെച്ചു.
ഉം.
ആടെ പതിനൊന്നാം തീയതി ഇളങ്കലം, ഇവിടെ പന്ത്രണ്ടാം തീയതി ഇളങ്കലം. ആടെ ഇളങ്കോലം കഴിഞ്ഞാൽ വലിയ മൊഴി കെട്ടണ്ടേ. പ്രശ്നം വെച്ചിട്ട് പോകാം, വീട്ടിൽ കയറാൻ പാടില്ല, ഇവിടെ പോയിക്കോളാം, കഴിച്ചോളാം, നേരെ ആടെ വന്നോളാം.
ആ. ഉം.
അപ്പോൾ അതിലിടക്കുള്ള തോറ്റത്തിൽ തോറ്റത്തിനെതിരെ വേറെ ആളെ ആക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഇളങ്കോലം കഴിച്ചിട്ട് ഇളങ്കോലം കഴിഞ്ഞിട്ട് അപ്പാടനെ മുഖത്ത് വായിക്കുന്ന ജീപ്പുന്ന നേരെ ആടെ
അല്ല, ഇളങ്കോലത്തിൻ്റെ വലിയ തമ്പുരാട്ടി കെട്ടണ്ടേ പിന്നെ പിറ്റേ ദിവസം?
പിന്നെ കിട്ടണം. എന്നിട്ട് രണ്ടാമത് ആദ്യം വന്ന് കിട്ടാനാകുമ്പോൾ അപ്പോൾ ആൾക്കാർ ഇതൊന്നും സത്യാവസ്ഥ അറിയാത്തവരത് ഓൻ്റെ വെറിയാത് ഓൻ്റെ ആഗ്രഹം ഇത് രണ്ടും ഞാൻ അറിഞ്ഞിട്ടല്ല.
ആ.
അപ്പോൾ പ്രശ്നമുഖാന്തരം വെച്ചിട്ട് ആ പ്രശ്നത്തിൻ്റെ കടലാസ് എൻ്റെ കൈശം തന്നെയുണ്ട്. ആരെങ്കിലും പറഞ്ഞാൽ കാണിക്കാൻ ഞാൻ ഉത്തരവാദിയല്ല എന്ന്.
അമ്മയെ തല്ലിയാലും രണ്ട് വർഷം ഉണ്ടെന്ന് പറയുന്ന നാട്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
ആ അത് തന്നെ. ആ അതുകൊണ്ടല്ല, അങ്ങനെയില്ല.
അപ്പോൾ
ആ പ്രതിസന്ധി വരുമ്പോൾ നമ്മളാൾക്കാർ ടൈറ്റാക്കുകയും ചെയ്യും.
ഉം.
ഇത് ഓൻ്റെ ആഗ്രഹം.
ഉം.
പക്ഷെ രണ്ടും ഞാൻ കഴിക്കേണ്ട വന്നു. എന്നിട്ട് അവിടെയും ബില്ലും പിടി ഇടിയും ബില്ലും പിടി.
ഉം.
ആടെയും വന്ന് നോക്കുമ്പോൾ ഇളം കുറഞ്ഞാൽ ഇടിയും ഇളം കുറഞ്ഞ. എന്നുവെച്ചാൽ ഇത് ഓരോരോ അത്ഭുതം സംഭവിക്കുന്നില്ലേ. ഇത് രണ്ടും നമ്മളല്ല എന്നാണ് ഉത്തരവാദി, യാദർച്ഛികമായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ആ.
അപ്പോൾ ആ സമയത്തെല്ലാം ഒരു മനുഷ്യനെ അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ എന്തായിരിക്കും?
അതെ.
ആ അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിൽ കേസായത്.
ഉം.
ഇത് നേടി ജയിച്ച് വരണമെങ്കിലേ ഒരുപാട് പണിയുണ്ട്.
ഉം. പിന്നെ ഇത്ര സമയം നമ്മൾ സംസാരിച്ചു.
ആ
കുടുംബത്തിനെ പറ്റി ഒന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
ആ കുടുംബത്തിൻ്റെ എന്ന് വെച്ചാൽ ഞാൻ ഈ വെള്ളാവ് നാട്ടിൽ നിന്നാണ് ചെറുപ്പത്തിൽ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, ബാല്യതല്ലോ.
ഉം. ഉം, ഉം. ആ.
അപ്പോൾ അവിടെ തന്നെ അച്ഛൻ്റെ ഒരു മരുമകളുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ മൂന്നാലഞ്ച് കൊല്ലം കണ്ട് വെച്ചിട്ട് ലാസ്റ്റ് കഴിച്ചതാണ് അതിൽ തന്നെ വച്ചു തന്നെ.
ഉം. ഉം. ആ, മരുമകളെ തന്നെ കഴിച്ചേ. ഉം. ആ.
പിന്നെ രണ്ട് മക്കൾ, മാൻ ഹരിപ്പെരുവണ്ണൻ,
ഉം. ഉം.
പിന്നെ ഒരു മോള്.
ആ.
മോള് മാനുമായിട്ട് പത്ത് വയസ്സിൻ്റെ ഗ്യാപ്പുണ്ട്, പത്ത് കൊല്ലം.
അതെയാ?
വെച്ചാൽ മാനാമത്ത്.
മകനാ മൂത്തത്? ആ.
ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, എന്നത്തെ സാമ്പത്തിക സ്ഥിതിയും വീട്ടിൻ്റെ സ്ഥിതി.
ആ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവർ കുഞ്ഞായത് കല്യാണം കഴിച്ചു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ പിന്നെ ജീവിതം വല്ലാതെ പ്രാരബ്ധം. അപ്പോൾ കുറച്ച് കാലത്തേക്ക് വേണ്ടാന്ന് വെച്ചു.
ആ.
അതാണ് ഈ പത്ത് കൊല്ലത്തെ ഗ്യാപ്പ് വന്നത്.
ഉം.
ഈ അമ്മ തന്നു ഹരിത, ഹരിത എന്നുള്ള പേര്.
ആ. ഉം.
അവള് ബിരുദാനന്തരം കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിൽക്കുന്നു, കല്യാണം പിന്നെ സെറ്റപ്പിലുണ്ട്.
അതെയാ? ക- കല്യാണം കഴിഞ്ഞില്ല.
ഇല്ലില്ല,
ആ.
ഇരുപത്തിനാല് വയസ്സായി.
ആ.
അങ്ങനെയാണ് കുടുംബത്തിൻ്റെ ഇത്.
ഉം.
പിന്നെ പെങ്ങൾ, ഒരു ഒറ്റ പെങ്ങളാണ്.
ഉം. ഉം.
നമ്മൾ പറയാന്ന് വെച്ചാൽ നാലാണ് ഒരു പെണ്ണുമാണ്.
ഉം.
അപ്പോൾ ബാക്കി രണ്ടാണ് പോയി.
ഉം. അവരൊന്നും കെട്ടലില്ലെന്നാ പറഞ്ഞല്ലേ?
തെയ്യം കെട്ടല്ല, നല്ല സഹായത്തിനാണ്.
ഉം. സഹായത്തിന്. ആ.
പിന്നെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതിനകത്ത് ഒരുത്തനുണ്ട്, നിങ്ങളാളെ കണ്ടതെന്ന് അറിയില്ല, മന്ദ ലേശം മന്ദബുദ്ധിയാണ്.
ആ. ആ.
പക്ഷേ അയാൾ എല്ലാം ചെയ്യും, നമ്മളപ്പുറം കൂട്ടത്തിലും വരും.
ആ. ഉം.
അല്ല അതിപ്പം അച്ഛനും അമ്മയും പോയി നമുക്ക്
ഉം.
അത് അയാളും നമ്മളെ കൂടെയുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ മറ്റുള്ള ഇളയപ്പൻ്റെ മക്കളന്മാർ മക്കളും എല്ലാം നല്ല നമ്മളെ എല്ലാവരും ഐക്യത്തിലാണ്.
ഉം. ഉം. ഇത്ര വർഷമായി തെയ്യം കെട്ടുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തെയ്യം കെട്ടിയ സമയത്ത് എന്തെങ്കിലും വിഷമതകൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഈ അവനവൻ സഹിക്കേണ്ട ചില വിഷമങ്ങളല്ലാണ്ട് ഉണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ ഇങ്ങനെ അല്ല ഇല്ലില്ല, ഭക്തജനങ്ങൾ പലതരത്തിലുണ്ടാവും ചിലപ്പോൾ.
ഉം. ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും അങ്ങനെ? ഒന്നും ഉണ്ടായിട്ടില്ല. ഉം.
അപ്പോൾ ഇന്നലെ തന്നെ മുത്തപ്പൻ കെട്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട, മറ്റുള്ളത് അപ്രധാനമെന്നല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയെ എടുക്കുകയാണ്, വലിയൊരു ജ്യോതിഷീൻ്റെ വീട്ടിലാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അവിടെ മുത്തപ്പൻ കാണാൻ വേണ്ടി പാനൂരിൽ നിന്ന് കുറേ ആൾക്കാർ, കുടുംബക്കാർ വന്നു.
ഉം, ഉം.
അതിൻ്റെ ചെറിയ കുട്ടി മുത്തപ്പനോട് ഇങ്ങോട്ട് ചോദിച്ചു, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് മുത്തപ്പനോട് ചോദിച്ചാൽ ദൈവം പറഞ്ഞു ആയിക്കോട്ടെ എന്ന്.
ഉം. ആ. ഉം. ഉം.
ആ കുട്ടി പാട്ട് പാടാൻ വളരെ അർത്ഥമുള്ള പാട്ടാണ് പാടിനെ, ഏത് മനുഷ്യനും ജീവിതത്തിനെ പഠിക്കാൻ വേണ്ടിയുള്ള പാട്ട്.
ഉം.
ചെറിയ പെൺകുട്ടിയെന്ന്.
ഉം.
ആ കഴിഞ്ഞ പാട് മുത്തപ്പനൊന്ന് ചിരിച്ചു, ഹാ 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 ഹാ.
ഉം.
ആ പാടിൻ്റെ പിറകെ മുത്തപ്പൻ്റെ പിറകുന്നു ഒരു പൂസൻ ഹാ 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 അതുപോലെ.
ഉം. ഉം.
അപ്പോൾ എന്നാന്ന് അതിൻ്റെ അകത്ത് ആഭാസല്ലത് വയ്യ ദൈവം ഈ അവശബ്ദത്തിനെ ഇടുന്ന ഒഴിവാക്കിയില്ല, ആടെ ഒരു പ്രശ്നമായി, അവനെ പിടിച്ചു വലിക്കാൻ കൊണ്ടുപോകാൻ നോക്കി അവൻ പിടി അങ്ങോട്ട്.
ഉം. ഉം.
ഇങ്ങനെയുള്ള ചില ഗോഷ്ഠികളുണ്ടാവും.
ഉം.
അത് തെയ്യം കെട്ടുന്ന ഏടിയായാലും ഉണ്ട്, ചില പുതിയ പുതിയ ക്ഷേത്രത്തിലായാലും പിന്നെ ഇത് കോയിനെ വലിക്കുമ്പോഴും ഇതിലും ഇത് ഈ കല കാണുന്നത് കോയിനെ വലിച്ചിട്ടില്ല അല്ലേ, ഇതിന് കൊക്കുണ്ട് ഇങ്ങനെ വളരെ കാലം മുമ്പേ ചില അന്നേരം കെട്ടിയം വീണം എന്ന് പറഞ്ഞാൽ കണക്കാ വലിക്കുക, കോയിനെ വെളിച്ചെണ്ണയിലിട്ട് പിടിച്ചിട്ട് അങ്ങനെയുള്ള മത്സരങ്ങളാണ് ഒരു കാലത്ത്.
ഉം. ആ. ഉം, ഉം. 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 ഉം.
തെയ്യം കെട്ടുന്ന വെച്ചാൽ ഒരു കർമ്മം മാത്രമല്ല. ഒരു ഞാൻ വ്യക്തിയോടെ ചോദിച്ചിട്ടുണ്ട്, വണ്ണാൻ്റെ പൊതം നോക്കാനാണെങ്കിലേ കണ്ടെത്തൽ സ്ഥലമില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ.
ഈ മുറ്റത്ത് വേണ്ടല്ലോ, മുറ്റത്ത് അതിൻ്റെ കർമ്മം നടത്തല്ലോ ഉണ്ട്, കർമ്മത്തിലല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടാകലുണ്ട്.
ഉം.
മറ്റേ വേറെ ഇതൊന്നുമല്ല. പിന്നെ തീയാകുമ്പം തീ ഞാൻ ഞാൻ അത് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ച തീക്കോലായിരിക്കും.
അഗ്നിക്കോലങ്ങൾ കുറേ ബുദ്ധിമുട്ടുള്ളതല്ലേ അല്ലേ? ഉം.
പുതിയ തീ മാത്രമല്ല, ഈ പോതി എന്ന് പറഞ്ഞിട്ട്
പോതിക്ക് തീ വരുന്നുണ്ടോ?
അല്ല, മറ്റേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കുത്തുബന്ധമല്ല, കെട്ടുബന്ധം വെച്ചത് പൊതി തന്നെ ഉണ്ട് ഇഷ്ടംപോലെ.
ആ. അതെയോ?
പൊട്ടും കുന്നൊരു ഭാഗത്തിൽ ഒരുപാട് പിന്നെ ഇത് കഴിക്കാൻ ഒരു കൊല്ലത്തിൽ.
ആ, അങ്ങേ ഭാഗത്തല്ലേ? ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് ചൂടേക്കാണ്ടും നിൽക്കില്ല, പക്ഷെ അത് ശക്തി കൊണ്ട് മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് അങ്ങനെ ഞാൻ കെട്ടിയിട്ട് എൻ്റെ അപ്പുറം വരുന്ന സഹായക്കും പുള്ളിയിട്ടില്ല ഇതുവരെ.
ഉം. ഉം. ഉം.
ചില ആൾ ബന്ധം കൊണ്ട് കൊണ്ടിട്ടും അങ്ങനെ ആയിട്ട് ഇങ്ങനെ അത് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ.
ഉം. ഉം.
പിന്നെ ചോദ്യത്തിൽ ചില ക്ഷീണം വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായില്ല.
ഉം. ആ.
അങ്ങനെ ഒരു മോഹാൽസ്യ മോഹാൽസ്യം മറ്റേത് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം മതിയാക്കും അത്.
ഉം. എല്ലാം ദൈവാനുഗ്രഹമാണ്.
ആ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അങ്ങനത്തോളം എത്തും മറ്റേ ലാസ്റ്റ് അതിനെ ക അട അതിനൊന്ന് മറികടക്കലാന്ന്.
ഉം. ഉം.
ആ സമയത്ത് ഈ ഇവൻ മനസ്സുകൊണ്ട് ഭയപ്പെട്ട് അന്നേരം ക്ഷീണം പോകും.
ഉം.
അങ്ങനെ വരും ചില കുളത്തിലുള്ളോ ഒരു ടൈമുണ്ട്.
ഉം.
ഇപ്പം മാക്കം വൈകുന്നേരം നിൽക്കുന്നുണ്ട്, ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പം ഇവന് സഹിക്കാൻ കഴിയാതെ ഒരു സംഭവം ഉണ്ടാവുക.
ഉം.
സഹിക്കാൻ കഴിയില്ല തന്നെ തോന്നും, ഇപ്പം കഴിക്കണം തോന്നും, അതിനെ പിടിച്ച് നിൽക്കലാന്ന് അതിൻ്റെ കഴിവ്.
ഉം.
അത് നിന്നാൽ പിന്നെ ഉണ്ടല്ലോ, അതിൻ്റെ ചോദ്യമല്ല.
ഉം.
ഞാൻ അന്നേരം അമ്മയോട് തന്നെ ഞാൻ ഈ നാളെ നാളെ ഉദയം വരെ ഞാൻ നിൽക്കുന്നു, അതൊരു കഴിവ്, അത് സംഭരിക്കണത് അതാ പറയുക ഇവിടെ കഴിവ് എന്ന് പറഞ്ഞിട്ട് കാര്യം.
ഉം.
എടുത്ത അമ്മേരെ തന്നെയാണ് നമ്മുടെ മനസ്സിലതേ ഉണ്ടാവുമല്ലോ. അതല്ലാതെ ഉണ്ട് മറ്റുള്ള തരത്തിലൊന്നുമില്ല. പിന്നെ എന്ത്
എന്തെങ്കിലും നല്ല സന്തോഷം തരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ തെയ്യം കെട്ടിയ സമയത്ത്?
ആ അങ്ങനെ കാടാച്ചിറ ഞാനോട് വാലി കെട്ടിയിട്ട് വെള്ളം നിന്നിരുന്നല്ലേ, അവിടെ നിന്ന് ദൈവത്തോട് പറഞ്ഞു ഒരു അരമണിക്കൂർ എനിക്ക് വേണ്ടി നിൽക്കുമെന്ന് ഒരു വയസ്സായ ഒരു വിഷയം.
ഉം. ഉം. ആ
അപ്പോൾ എന്തിനാണെന്ന് ഞാനില്ല, പോയി വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് വള തരാനാന്ന്.
ആ
അതെല്ലാം വല്ലാതെ മറക്കാൻ പറ്റാതെ ആ വേണ്ട.
ആ കോലത്താൽ തന്നെ വളയിട്ടെന്ന്.
എന്നിട്ടത് പിന്നെ വയ്യ അവർ ആർഭാടായിട്ട് തന്നെ പിന്നെ അതന്നേരം ചെയ്തുവെങ്കിലും പിന്നെ അതിൻ്റെ ആചാരപ്രകാരം നടത്തണ്ടേ, അത് അതും നടത്തിന്.
ഉം. ഉം. അതെ അതെ. ഉം.
അങ്ങനെയുള്ളൊരു അപൂർവ അങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ അങ്ങ് പണ്ട് മുതലേ വർഷങ്ങൾക്ക് മുന്നേ തെയ്യം തുടങ്ങി, തെയ്യം രംഗത്തുള്ള ആളാണ്. ഇപ്പോഴും പുതിയ പുതിയ തലമുറയിലുള്ള ആൾക്കാർ വന്ന് തെയ്യം കഴിക്കുന്നുണ്ട്.
ഉണ്ട്
അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം അങ്ങ് അനുഭവപ്പെട്ടിട്ടുണ്ടോ അങ്ങേക്ക്?
വ്യത്യാസം ചില കോലങ്ങൾക്കുണ്ട്.
ഉം.
ചില നമ്മളിപ്പോൾ
കോലത്തിൻ്റെ രൂപത്തിലാണോ അല്ലെങ്കിൽ ചടങ്ങിലാണോ?
ആ അതെ ചടങ്ങിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇപ്പം പണ്ട് നമ്മൾ പുതിയ ഇതിലെടുക്കലും വീരൻ വീരൻ ദൈവത്തിൻ്റെ കഥ എന്ന് വെച്ചാൽ വീരൻ ഈ പിന്നെ ബ്രാഹ്മണൻ്റെ സങ്കല്പമാണ് കഥാപാത്രം ബ്രാഹ്മണൻ.
ആ ആ ഉം. ഉം. ആ ഉം.
പക്ഷെ ഇപ്പം അഭ്യാസം
ഉം, ഉം, ഉം.
എന്ത്
അഭ്യാസം കൂടുതൽ ഈ കുടിവീരനൊക്കെ ശരിക്കും അഭ്യാസം വേണ്ടതല്ലേ?
അത് കുടിവീരന് കതുപനൂർ വീരന് ഇതെല്ലാം കായികമായിട്ടുള്ള ഇത് പടപൊരുതുന്നല്ലേ, പടപൊരുതിട്ട് ശത്രുക്കളോട് സ്വന്തം നേരിടുന്നൊരു കഥാപാത്രമല്ലേ വന്നാൽ പറ്റില്ല.
കതിയർ വീരൻ. ഉം. അതെ അതെ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് അഭ്യാസം നിർബന്ധമാണ്.
ആ
അതേസമയത്ത് വീരനെന്നത് വേണ്ട, വീരനിലിപ്പം ആ ആ മലക്കം മറിഞ്ഞില്ലെങ്കിൽ തെയ്യം മോശമാണ് എന്നുവെച്ചാൽ ആ അതെ അതെ.
ഏത് പരുത്തി വീരനല്ലേ? ഉം, ഉം, ഉം. ഓ അങ്ങനെ പറയുമല്ലേ?
അപ്പോൾ അത്
ഉം.
ഇപ്പോൾ പുതിയ വേദിക്കല്ല പ്രാധാന്യമുണ്ട്.
ആ
വല്ലപാട് ചോദിക്കും ആരാ വീരൻ, ആരാ വീരൻ, ഇതേ അറിയണ്ട വാക്ക്.
ഓ ആ
അപ്പം മലക്കം പറയുന്ന ആളാണെങ്കിൽ ഉഷാറുണ്ട്.
ഉം. ആ വിധത്തിലായി മാറിയല്ലേ?
ആ ആ മതി മതി. ഇപ്പോഴത്തെ പുതിയ കഴിയുമ്പോൾ നമുക്ക് കമ്മിറ്റിക്കാരും ആൾക്കാരുണ്ട് വലത്തിറക്കല്ലോ.
ഉം, ഉം, ഉം.
അതേപോലെയാണ് തൊണ്ടച്ചൻ.
ആ
തൊണ്ടച്ചൻ്റെ ക്ഷേത്രമാണ് കണ്ടനാറുകളിൽ പ്രത്യേകിച്ച് ക്ഷേത്രമില്ല നമ്മളിവിടെയൊന്നും.
ഇല്ല. അതെ,
തൊണ്ടച്ചൻ്റെ ക്ഷേത്രത്തിൽ തൊണ്ടച്ചനോട് അനുബന്ധിച്ചിട്ടാണ് ആ കേളൻ.
കണ്ടറ കഴിക്കുക. ഉം.
അപ്പോൾ ഇപ്പം തൊണ്ടച്ചന് അല്ല പ്രാധാന്യം, കേളന ആരാണ് കേളനേടിയല്ലേ, കേളനേടിയല്ലേ.
കേളനായി. ഉം. ഉം.
ആ കേളനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ കലാശം തീയിൽ നൃത്തവും ഒരിക്കലും അതുപോലെ കടക്കലും എല്ലാം കഴിഞ്ഞാൽ അളങ്ങ് പോയി.
ഉം. ഉം.
പിന്നെ തൊണ്ടച്ചനാണ് മെയിൻ കോലെങ്കിലും അത് കീയുമ്പോൾ പ്രാധാന്യമില്ല.
ഉം. ആ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല അല്ലേ ശരിക്ക്?
ആ വീട്ടുകാർ തറവാട്ടുകാർ മാത്രം ഉണ്ടാവും.
തൊ
തറവാട്ടുകാരൻ്റെ ചിലയ്ക്കിൽ ഉണ്ടാവില്ല, കേളം കഴിഞ്ഞില്ലേ.
ഉം. വയനാട്ടുകുലവൻ കണ്ടിട്ട് കാലിനെ കൊണ്ട് ചവിട്ടിയിട്ട് വന്നിരുന്ന്.
അതെ അതെ, വില്ല് വില്ലിൻ്റെ വില്ലിൻ്റെ കീൽക്കാല് അങ്ങനെ എഴുന്നേറ്റ് വന്നതാണ്.
ആ ആ
അപ്പോൾ അയാൾക്ക് അയാൾ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഭക്ഷണം തരും, എനക്ക് എന്നെ കെട്ടിയ മുമ്പിൽ എനിക്ക് തന്നെ അതിഥി ദേവോ ഭവ എന്ന് പറയുന്നില്ലേ, അതേപോലെ അതിഥിയല്ലേ പിന്നെ തൊണ്ടച്ചൻ്റെ അപ്പുറം വന്നതുകൊണ്ട് അപ്പോൾ അയാൾക്ക് ആദ്യത്തെ ഭക്ഷണം.
അങ്ങനല്ല ഐതിഹ്യം. ഉം. ആ. ഉം.
പക്ഷെ അതിപ്പം ഇങ്ങനെ അപ്പോൾ ആ പള്ളിയിൽ പോയിട്ട് എൻ്റെ കേളം ദൈവം എന്നാരും പ്രാർത്ഥിക്കുക, ആ പള്ളിയിൽ പോയിട്ട് ആ തൊണ്ടച്ചാന്നല്ലേ പ്രാർത്ഥിക്കുള്ളൂ.
ഉം.
പക്ഷെ നേരെ മറിച്ച് ഇവരെ ഇപ്പോഴത്തെ തലമുറ ആ അതെ അതെ ട്രെൻഡ് എന്ന് പറയുന്നത്
അതിപ്പോഴത്തെ തലമുറേൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. അത് തെയ്യം കെട്ടുന്ന ആളെ പിന്നെ പ്രശ്നമല്ല.
അല്ലല്ല, ആ കെട്ടുന്നാളെ പറഞ്ഞിട്ടില്ല.
ഉം.
അവരോട് ആദ്യം പറഞ്ഞില്ലേ നീ തീയിൽ നിൽക്കണേ, തീയിലിരിക്കണേ, തീ പായണേ എന്ന് ആദ്യം പറഞ്ഞില്ലേ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടില്ല, അത് ചെയ്തിട്ടില്ലെങ്കിൽ ഓനെ ആ തെയ്യൂല.
അല്ല, ഇന്നത്തെ ഉം, ഇന്നത്തെ ജനറേഷൻ ഇതൊക്കെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ ഇഷ്ടപ്പെട്ട ആ അതെ അതെ.
അങ്ങനെയാണ് അതിങ്ങനെയായി മാറിയത് അല്ലേ?
അപ്പോൾ അത് കിട്ടുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഇല്ലില്ല.
അവർക്കത് ചെയ്തിട്ടില്ലെങ്കിൽ നാളത്തെ തെയ്യം വേണ്ടെന്ന് പറയും.
ഉം.
അപ്പുറത്തെ ഏ ഓനെ കയ്യിലപ്പോൾ ഓൻ തീയിൽ നിൽക്കൂലപ്പോ ഇരിക്കൂലപ്പോ എന്ന് പറയും.
ഉം. ഉം. പക്ഷെ ശരിക്ക് കണ്ടറൊക്കെയാണ് തീയിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയുള്ള മാറ്റങ്ങൾ.
അതിന്റെ ഐതിഹ്യത്തിൽ പറയുന്നത് കടന്ന് പൂമ്പനം കടന്ന് ചാടി ചാടി കടന്നു എന്നല്ലേ പറയുന്നത്?
അതെ അതെ, അത് ഈ പിന്നെ കണ്ടിട്ട് പേടിച്ചാളാണ് തീ അതെ അതെ തീ കണ്ട് പേടിക്കില്ലേ ഇനി.
ആ ആ അതെ, എന്നിട്ട് ചാടി കടന്നു എന്നല്ലേ പറയുന്നത്? അപ്പൊ നിൽക്കണ്ടേ? ഉം.
ഇതിപ്പോൾ നേരെ വെച്ചാൽ തീ വാരത്തൊന്നുമില്ല ആണ് നിന്നെ കൊല്ലും എന്ന് പറയണൊക്കെ അങ്ങോട്ട് ആ ദേഷ്യാന്ന് വേണ്ടത് അതിനോട്.
ഉം. ഉം.
അപ്പം അതൊന്നും പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
അതെ അതെ.
അത്
അല്ല, ഞാൻ പറയാം, എനക്കും ഇതിനെപ്പറ്റി വലിയ അറിവില്ല, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതാണ്.
അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പം പറഞ്ഞത് പരമാർത്ഥാണ്, അറിവന്നെ അറിവന്നെ.
ആ.
അത് പക്ഷേ അതിപ്പോൾ ഒരു കോലക്കാരനോട് ചോദിച്ചാൽ ഞാനെന്നാ കണ്ടപ്പോൾ എന്നോട് അവർ പറഞ്ഞില്ലേ എന്ന് പറയും.
ഉം. അല്ല, ഇതൊന്നും പറഞ്ഞിട്ട് നമ്മളെ ആരും <laughs> കമന്റ് ചെയ്തിട്ട് ചീത്തയൊന്നും വിളിക്കാൻ വരണ്ട. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചാന്ന്, എനക്കും അറിയില്ല. നമ്മളും പലതും ഇവരെ പോലുള്ളവർക്കും ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ പഠിക്കുക.
അല്ല, അതിനെ കുറ്റം കുറ്റം പറയുന്നില്ലല്ലോ നമ്മൾ, തെറ്റും പറയുന്നില്ല.
ഉം.
ഇന്നത്തെ ആവേശത്തിന് ഉള്ളതല്ലേ എൻ്റെ അനുഭവം എന്ന് ഞാൻ പറഞ്ഞത്.
ഉം. അതെ അതെ.
കേളം കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ല.
ഉം.
തൊണ്ടച്ചൻ്റെ കോമരും രണ്ട് മൂന്ന് ആൾക്കാരും ആ കഴിപ്പിക്കുന്ന തറവാട്ടുകാരനെ പറ്റി ഈ ക്ഷീണത്തിന് വിശ്രമിക്കും.
ഉണ്ടാവില്ല. ആ.
ഉറങ്ങി ഉറങ്ങിയില്ല പൊളിച്ച് ഉറക്കൻ്റെ ശരിയായ സമയമല്ലേ തൊണ്ടച്ചൻ കീയാ അഞ്ച് അഞ്ചരക്ക് അഞ്ച് മണി അഞ്ചരക്ക് ആ ആ അതെ അതെ.
ചൂട്. ഉം. അതെ. അഞ്ചര, അഞ്ചേ മുക്കാൽ, ആറ് മണിയല്ലേ?
അപ്പോൾ പിന്നെ ആ അനുഭവം പണ്ട് കാലത്തെ ഇന്നത്തെ മാറ്റങ്ങളാണ് പറഞ്ഞത്. പണ്ട് കാലത്ത് കേളൻ്റെ അടിയന്തരം കഴിഞ്ഞാലും ആ ഇരുട്ടത്തന്നെ തൊണ്ടച്ചൻ കീയണം.
ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് അവിടെ തൊണ്ടച്ചനെ കാണാൻ. ഒരു നോക്ക് കണ്ടിട്ടേ പോകുള്ളൂ.
ഉം.
ഇന്നിപ്പം ഇനി അതുകൊണ്ട് കോലക്കാരും എന്തായി തൊണ്ടച്ചനിലിപ്പം ആറ് മണി ആറര അല്ല
ഉം. ആ ഇരുട്ടത്ത് തൊണ്ടച്ചിങ്ങിഞ്ഞ ചൂട്ടയാട്ടം കാണാൻ നല്ല ഭംഗിയല്ലേ?
അതിനാണ് ചൂട്ട് വിടുക. ചൂട്ട് ചൂട്ടാട്ടത്തിന് അതിനല്ലേ ഇല്ല.
ഉം. അത് രസമല്ലേ നല്ല കാണാൻ.
പിന്നെ ഇല്ല പിന്നെ പിന്നെ ഉച്ചക്ക് പുതിയ എത്ര ചെയ്യുന്ന സ്ഥലമില്ലേ, പിന്നെ അത് പിന്നെ അങ്ങനെ ആയി ഇനി ഇനി അങ്ങനെ ആയി മാറും.
ഉം. അങ്ങനെ ആയി മാറി. ഉം.
കുറേ ഭാഗമായി അങ്ങനെ, ഇനി പറയാനില്ല.
അതെ അതെ. ഇത് വേറെയും കല്ലാടിമാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, തെയ്യത്തിൻ്റെ പ്രാധാന്യം ശരിക്ക് കണ്ടനാർക്കേളിലേക്ക് ഒതുങ്ങിപ്പോകുന്നുണ്ട് എന്നൊരു സംശയം അവരും പറഞ്ഞു.
അതെ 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 അത് സംശയമില്ല കാര്യമാണ്.
ഉം.
അതങ്ങനെ ആക്കി മാറ്റി.
ഉം.
ഇനിയിപ്പം അത് വേഗം തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇപ്പം അതെ അതെ ഇപ്പം വീരണ്ട മലക്കം എന്ന് പറഞ്ഞില്ലേ, ചില അറിയുന്നവർ പറയുന്നുണ്ട് നമുക്ക് മലക്കൊന്നും വേണ്ടേ ചടങ്ങാൻ വേണ്ടത്, അങ്ങനെ പറയുന്നവരുണ്ട്.
എല്ലാ തെയ്യത്തിനും അതിൻ്റേതായ പ്രാധാന്യവും. ഉം. ഉം. അതെ അതെ.
പക്ഷേ ഈ കോലക്കാരൻ എന്താ പ്രശ്നം വെച്ചാൽ അറിയാണ്ടത് ചെയ്തു പോകും ശീലിച്ചത്.
ഉം. ഉം.
പിന്നെ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ എന്നാ പറയേണ്ട ഫാൻസുകാരാ
ആ <laughs> അതെ, അവര് ഇതാ.
അങ്ങനെയില്ല. അവരും പറയും എന്താണ് നീ ആണെന്നൊന്നും പങ്കെടുക്കാന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ രണ്ട് വർഷം ഉണ്ടാകുമ്പോൾ അതിനകത്ത് ഇത് തെയ്യത്തിനെ കാണുന്ന തന്നെ രണ്ട് തരത്തിലല്ലേ, ഭക്തിയോടുകൂടി കാണുന്ന തരത്തിലുണ്ട്, പിന്നെ ഇത് ആസ്വദിക്കുന്ന ഏ അവരെ കായികമായിട്ടുള്ള കഴിവിനെ പറ്റി വിലയിരുത്താൻ വേണ്ടി ചിന്തിക്കുന്നവരുണ്ട്.
അതെ. ഉം. ഉം. ഉം.
ഞങ്ങളും തന്നെ തെയ്യം കെട്ട് ഇപ്പം എന്തായാലും പുരോഗതിയേ.
ഉം.
ഒരു കാലത്ത് എന്നോടച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എന്താ തൊഴിൽ പഠിച്ചട പോയിട്ടിരുന്നു, ഇതൊന്നും ഉണ്ടാവില്ല ഇത് ആ അത് പക്ഷേ ഇങ്ങനെ അത് നേരെ മറിച്ചായിപ്പം ഇപ്പം അത് ഇതേ ഇല്ല.
ഉം. ഉം. ഉം.
ഒരുപാട് ആൾക്കാർ രംഗത്ത് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്, അടഞ്ഞു പോയ ക്ഷേത്രങ്ങൾ മുക്കാൽ ഭാഗം പൊന്തി പൊന്തി വരുന്നത്.
ഉം.
രാഷ്ട്രീയമുണ്ടെങ്കിലും ഈ തെയ്യത്തിൻ്റെ ക്ഷേത്രങ്ങളും തറവാട്ടുകളും വളരെ പൊന്തി.
ഉം.
ഇനിയിപ്പോൾ ഈ മെയ് മുപ്പത് മുപ്പത്തൊന്ന് കേരള മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ തറവാട്ടിലാണ് പുതിയത്ര ഏറുമ്പാല.
അതെയാ?
അതാ
ആ.
അപ്പോൾ ആടെ അതൊന്നും പറഞ്ഞില്ല, ആടെ ടീച്ചർ വരലുണ്ട്, എല്ലാവരും വരും.
ഉം. ഉം. നമ്മൾ കുറേ സമയം സംസാരിച്ചു. എന്തെങ്കിലും കലാപരമായ കഴിവുണ്ടോ അങ്ങക്ക്?
ഞാൻ നാടകത്തിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
അതെയാ? എപ്പോ?
നാടകത്തിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ സ്കൂൾ വിട്ടതിന് ശേഷം യൂത്ത് ഫെസ്റ്റിവലിന് കുട്ടികൾക്ക് നാടക സംവിധാനം ചെയ്യാൻ പോയിട്ടുണ്ട്.
ആ. അതെയാ? എന്നിട്ട്?
കറുത്ത കുതിര, നീതിസാരം, മുത്തുപിടിച്ചാൽ മലയും പോരും, പിന്നെ പിന്നെ രണ്ട് നാടകം പറയുന്നുണ്ട്.
ആ. അല്ല, അതൊന്നും പിന്നെ നിർത്തിക്കളഞ്ഞ സമയം കിട്ടാതെ അതിൻ്റെ ഭാഗമായിട്ട്.
നീതിസാരം നീതിസാരം അല്ല, ഇത് പിന്നെ ഈ ഫീൽഡ് മാറിയില്ലേ, അതിനായിട്ട് മെനക്കെടാനുള്ള സമയം വേണം.
ആ. എല്ലാം കൂടി. ഉം. സമയമില്ല.
അത് പിന്നെ കണ്ണൂർ ജില്ലയിലെല്ലാം മത്സരിക്കാൻ പോയിട്ടുണ്ട് നമ്മളെ കുട്ടികളെയും കൊണ്ട്.
അതെയാ?
മൊറാഴ സ്കൂളിൽ, മൊറാഴ ഹൈസ്കൂളിൽ നാടകം എടുത്തിട്ട് ജയിച്ചിട്ട് ജില്ലയിലൊക്കെ മത്സരിക്കാൻ പോയിട്ട്.
ഉം. ആ. ജില്ലയിലേക്ക്.
അവിടെ പോകുമ്പോൾ നമ്മളെ പരിപാടി ആകുമ്പോൾ കറണ്ട് പോയിട്ടിന് അവിടെ നമ്മളവിടെ പൊട്ടിപ്പോയി.
ആ. ഉം.
അത് വെച്ചാൽ ഇതിന് പിള്ളേർക്ക് പഠിച്ചു കൊടുക്കുക വെച്ചാൽ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങാൻ കഴിയാ, പ്രതിഫലം വാങ്ങാൻ കഴിയില്ല.
ആ. ഇല്ലില്ല ഇല്ലില്ല.
നമ്മൾ കലയോടുള്ള സ്നേഹം കൊണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ കറുത്ത കുതിര എന്നെല്ലാം പറഞ്ഞാൽ തൂക്കിക്കൊള്ളുന്നൊരു രംഗങ്ങളും വേണം.
ഉം. ഉം. ഉം.
ഏ അപ്പോൾ അതെല്ലാം യുക്തി കൊണ്ടിങ്ങനെ മനസ്സിലാക്കിയിട്ട് കയറിയിട്ടിട്ട് അതെല്ലാം, അപ്പോൾ അതിൻ്റെ എല്ലാം ചിലവുണ്ട്, മെനക്കേടുമുണ്ട്.
ഉം. ഉം.
ഏ നീതി ഒത്തു പിന്നെ കാടവിട മക്കളെ കൂടവിട മക്കളെ എന്നൊരു പാട്ടുണ്ട്.
ഉം.
കാട്ടുപൂഞ്ചോലയുടെ അരുവി ഇവിടെ മക്കളെ തന്നെ. അപ്പോൾ അരുവിയുടെ ഒച്ച വേണം.
ഉം.
അതെല്ലാം അവനവൻ ചിന്തിക്കണ്ടേ. കപ്പിൽ വെള്ളം എടുത്ത് റോഡ് മറ്റേ കപ്പത്തണ്ട് മുറിച്ചിട്ട് നൂതി മൈക്കിൻ്റെ കയറ്റി അതെല്ലാം അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ ചെയ്തിട്ട് അതിൽ നാടകത്തിൽ നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. അല്ല. ഉം. ഉം. വിജയ്. ഉം.
അഞ്ച് നാടകം സംവിധാനം ചെയ്തേ.
ആ, ഇങ്ങനെയൊക്കെ കഴിവുകളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ പിന്നെ അത് അത് ഉള്ള ഈ കലാബോധം ഇല്ലാതാക്കാൻ തെയ്യം കിട്ടിയ ആ ഭാവന വരാത്ത.
ഉം. ഉം. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മാക്കത്തിൻ്റെ ഒക്കെ ആ ഇത് ഫീൽ ശരിക്കും മുഖത്ത് ശരിക്കും കാണാനുണ്ട്.
ആ അതെ, ആ കരയണമെങ്കിൽ വെറുതെ കയ്യാ.
അത് കാണുന്നവർക്കും ആ ഒരു സങ്കടം ശരിക്ക് ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട് ശരിക്ക്.
ആ അവരെ കരയിക്കലാണ് എൻ്റെ ലക്ഷ്യം. പെണ്ണുങ്ങന്മാരുള്ളതെന്ന് വെച്ചാൽ അവരെ ഇതിനായിട്ട് നിൽക്കും.
ഉം.
അതെങ്ങനെ അത് അപ്പം അവരെ ഉള്ളിലേക്ക് കയറും ഈ തോറ്റത്തിൻ്റെ ഈ രംഗം.
ഉം.
അവർ അവർ സാക്ഷാൽ മാക്കാത്തനെ കൊല്ലുന്ന രംഗമാണ് അവർ കാണ കാണുന്നത്. അപ്പോൾ അവർ കരയാണ്ട് കൊല്ലും.
അത് ശരിക്കും കഥയും കൂടി അറിയണം, എന്നാലേ ശരിക്കത്.
അങ്ങനെ അതെ അതെ പിന്നെ അതില്ല പിന്നെ പോയില്ലേ.
ഉം.
അത് നേരത്തെ പറഞ്ഞില്ലേ, ബാലിയ ബാലി ബാലി ആവണമെങ്കിൽ അതെന്താ ആട്ടം കാണാതെ കഥയറിയാതെ ഒരാട്ടം കാണുമെന്ന് പറയാം.
ഉം. ഉം.
അതേപോലെ തന്നെ ആ കഥയറിയാഞ്ഞിട്ട് തെയ്യം കെട്ടാൻ പറ്റില്ല. അതൊരു മുഖഭാവം മാറ്റം വരണമെങ്കിൽ അതിന് ചുരുക്കം വീരൻ കിട്ടിയാളത് വീരാളി കിട്ടുക.
ഉം.
സഭയില്ലാതെ വീരൻ്റെ കോലത്തിൽ തന്നെയാണ് വീരാളി കെട്ടിക്കുക.
ഉം.
അപ്പോൾ വീരൻ തെയ്യം കിട്ടിയ ആണുങ്ങളാണ് വൈകുന്നേരത്തുന്ന ഞാൻ ഓടുന്ന ആ ചാട്ട് വിട്ടത് അതേ അയാളെ തലയിലെ വട്ടപടി വെച്ചിട്ട് പോകുന്നു. അപ്പോൾ വീരകാളി പെണ്ണായി.
ഉം.
അപ്പോൾ അവിടെ സാറ്റ് പാടുന്നാരും കളിക്കുന്നാരും പെണ്ണിൻ്റേതായി മറ്റവൻ പറ.
ഉം.
അപ്പോൾ ഇത് രണ്ടും ഒരു വ്യക്തിയല്ലേ.
ഉം.
അതാണ് മാറ്റം വരല്. ആ മാറ്റം വന്നാൽ കൊലക്കാരൻ ജയിച്ചു.
ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റേ പാട്ട് പാടലെന്ന് വെച്ചാൽ ഈ തോറ്റത്തിൻ്റെ ഞാൻ മറ്റേ പാട്ട് പാട്ട് ഇല്ലല്ല ഇതുവരെ പറ്റില്ല,
പാടില്ലല്ലേ? അല്ലാണ്ട് വേറെ നാടൻ പാട്ടും അതൊന്നും പാടില്ലേ? ഇല്ല അല്ലേ? ശ്രമിച്ചിട്ടില്ല അല്ലേ ഇതുവരെ?
ശ്രമിച്ചിട്ടില്ല. അത് വേണ്ടാത്ത പണിയൊക്കെ കിട്ടുന്ന അച്ഛൻ പറയലുണ്ട്, കയ്യാതെ നിൽക്കണ്ട, അര ഒരു എന്താണ് അരപ്പണ തൂക്കമില്ലത് കളയണ്ടെന്ന് പറയും.
ഉം. എടുക്കണ്ട. ഉം. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. ഞാൻ ആദ്യമായിട്ട് മറ്റേ ചാലക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട് മാക്കം.
ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ നീലിയാർക്കോട്ടത്ത് വന്നിട്ട് നീലിയാർ ഭഗവതി കെട്ടി കണ്ട് കെട്ടുന്നതിലിടയ്ക്ക് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു ഗൗരവവും ഇതുമൊക്കെ കണ്ടിട്ട് ഞാൻ ശരിക്ക് അങ്ങനെ ഇങ്ങനെ ഇൻ്റർവ്യൂവിലൂടെ സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അതിനൊക്കെ അവസരം തന്നതിന് ഒരുപാട് നന്ദി, സന്തോഷം, സ്നേഹം അറിയിക്കുകയെന്ന്. ഉം, ഉം.
സന്തോഷം. പിന്നെ നമ്മൾ പിന്നെ നമ്മളെപ്പറ്റി അറിയാനും നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കാനാണല്ലോ നിങ്ങളിപ്പം ശ്രമിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ നമ്മളതിനോട് സഹകരിക്കുകയല്ലേ വേണ്ടത്. നമ്മളെ കൂടുതൽ ജനങ്ങളിലേക്ക് നമ്മളെ പ്രയാസങ്ങളും കാര്യങ്ങളും ഗുണവും ദോഷവും എല്ലാം എത്തിക്കാനാണ് നിങ്ങൾ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ നമ്മളതിനെപ്പറ്റി സമയം ഉണ്ടെങ്കിൽ സഹകരിക്കുക എന്നാ അതിൻ്റെ അതിൻ്റെ അകത്ത് എല്ലാവരും.
ഉം.
പിന്നെ എല്ലാവരും പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല ഒരു മനുഷ്യൻ.
ആ.
നമ്മൾ ചില നമ്മൾ ചെയ്യേണ്ട ധർമ്മങ്ങളുണ്ട് ചില, ഇതെല്ലാം അതിൽപ്പെട്ടതാണ് ഒരു ധർമ്മമെന്നാണ് ഞങ്ങൾ കൊണ്ടത്.
അതെ. ഉം.
പിന്നെ ബാക്കിയെല്ലാവരെ പറ്റി ഇപ്പോൾ എന്നെ ഒരു അറിയിക്കലും കൂടിയാണല്ലോ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരാളുണ്ടെന്ന്.
ഉം. അതെ. ഉം.
എന്നുവെച്ചാൽ അവരെ നാളെ അവരെ എന്നെ പരിപാടിക്ക് വിളിക്കാനോ അവർക്ക് പരിപാടി തരാനോ അല്ല.
ഉം.
പക്ഷേ ആ വ്യക്തി ആ വ്യക്തിപരമായിട്ട് ഉള്ളിൻ്റെ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ ഓരോരോ കാര്യം ഉണ്ടാവില്ലേ, അതിപ്പം നിങ്ങളിൽ കൂടി എനിക്ക് പറയാൻ പറ്റില്ലേ, അറിയിക്കാനും പറ്റില്ലേ.
അല്ല, നമ്മുടെ നാട്ടിൽ ഉം. ഉം.
അപ്പോൾ എന്നെ ചിന്തി ഗൗരവ കാരണം അങ്ങനെ കോപിഷ്ഠനാന്നെല്ലാം ചിന്തിക്കുന്ന ആൾക്കാർ അവർക്കും കൂടി അവർക്കും കൂടി ഒരു മറുപടിയാണ്.
ഉം. അല്ല, കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. നമ്മളെ അത് നമ്മള് ഉം.
അങ്ങനെയല്ല, ഞാനൊരു സാധാരണക്കാരൻ ആള് പാപാണ്.
ഉം. ഉം.
അതുകൊണ്ട് നിങ്ങൾ ഇത്രയും ചോദ്യം ചോദിച്ചാലും എന്നടക്കം ഒന്ന് സഹകരിച്ചാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഉം. സന്തോഷം സന്തോഷം.
നന്ദി, നന്ദി, നന്ദി.
അതുപോലെ തന്നെ ഇത്രയും തിരക്കിനിടയ്ക്ക്, തിരക്കെന്ന് പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ ഓരോ തെയ്യം കഴിയുന്നതിന് അടുത്ത തെയ്യം, അതുകൂടാതെ ഇന്ന് കോട്ടത്തമ്മയുണ്ട്, അതിനിടക്കും ക്ഷീണം ഒക്കെ ഉണ്ടാവും.
എന്ന് അതെ അതെ അതെ
എന്നാലും അതൊന്നും വകവെക്കാണ്ട് നമുക്ക് ഇത്രയും സമയം തന്നതിന് ഒരുപാട് നന്ദി.
അതെ സന്തോഷം.
അതുപോലെ തന്നെ ഒരുപാട് വർഷം ഇനിയും കോട്ടത്തമ്മയായിട്ടും നിരവധി അനവധി തെയ്യക്കോലങ്ങളായിട്ടും ഭക്തരുടെ മുന്നിൽ വരാനും.
അതെ, ഞാൻ മെല്ലെ മെല്ലെ ചുരുങ്ങി ചുരുങ്ങി കോട്ടത്തമ്മേലൊക്കെ ഒതുങ്ങാനാണ് ഉദ്ദേശം. പക്ഷെ ജനങ്ങൾ വിടുന്നില്ല.
അതെ. ആ.
പുറമേ പോയി മടു മടുത്തു എന്നല്ല, ആരോഗ്യം സമ്മതിക്കാണ്ടായി.
ഉം. ആരോഗ്യത്തെ വയസ്സായി.
അപ്പോൾ ഈടെ എപ്പം വേണമല്ലോ, ഈടെ വേറെ കിട്ടിക്കൂടല്ലോ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി അമ്മേടെ അടുത്തേക്ക്, അമ്മേടെ മുടി കഴിയുന്നിടത്തോളം വെക്കണമെന്നല്ലേ ഉദ്ദേശമുണ്ട്.
ഉം. ഉം.
സന്തോഷം.
അപ്പോൾ ദൈവം തന്നെ ആയുസ്സും ആരോഗ്യം എല്ലാം തന്ന് അനുഗ്രഹിക്കട്ടെ.
ശരി. അതെ അതെ അതെ, നമ്മളാരും ഒന്നും ഉത്തരവാദിയല്ല, അവിടുത്തെ തീരുമാനം പോലെ.
എല്ലാം ആശംസിക്കുന്നു. അതെ.